രാജ്യ തലസ്ഥാനത്ത് ദിവസങ്ങൾക്കുള്ളിൽ പ്രഖ്യാപിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ട്വിസ്റ്റുകളാണ് ഇത്തവണ ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം, അതായത് 2013-ൽ അധികാരത്തിലെത്തിയ AAP 12 വർഷങ്ങൾക്ക് ശേഷം ദില്ലിയിൽ ഒന്നുമല്ലാതാകുന്നൊരു തെരഞ്ഞെടുപ്പാണിതെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. 15 വർഷക്കാലം തുടർച്ചയായി ദില്ലി ഭരിച്ചിരുന്ന കോൺഗ്രസിൽ നിന്നും AAPയിലേക്ക് പോയ വോട്ടുകളാണ് അവരെ ജയിപ്പിച്ചത്, അതിലൊരു സംശയവുമില്ല. അതിന് കാരണം പുറത്തു കാണാൻ ഒന്നുമില്ലായിരുന്നുവെങ്കിലും അന്നത്തെ കോൺഗ്രസിന്റെ ഭരണത്തിൽ അഴിമതിയുണ്ട് എന്ന AAPയുടെ ഒരു പ്രചരണം കള്ളപ്രചരണമായിരുന്നു എന്നുള്ളതാണ് തെളിഞ്ഞു വരുന്നത്. സ്വാഭാവികമായും 15 വർഷം കോൺഗ്രസിനെ സഹിച്ചവർ പുതിയൊരു പാർട്ടിയെ സ്വീകരിച്ചിരിക്കുന്നു, AAPയെ. എന്നിട്ടും അവർ BJPയെ അടുപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ദില്ലിയിൽ ഏറെ അഭിമാനിക്കാനുള്ളത്. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം അഴിമതി നടത്തി അകത്തായ AAPയുടെ വോട്ടുകൾ അതേ വേഗത്തിൽ, ഒരുപക്ഷെ അതിനേക്കാളും വേഗത്തിൽ കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വരുമെന്നാണ് സർവേ കണ്ടെത്തിയിരിക്കുന്നത്. സത്യത്തിൽ മാസങ്ങൾക്ക് മുൻപ് വരെ ആദ്യമൊന്നും കോൺഗ്രസിന് തന്നെ ഇതിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. അധികാരത്തിലെത്താൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന പല കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളെല്ലാം വാർത്ത എഴുതി കോൺഗ്രസ് അതിശക്തമായി ദില്ലിയിൽ തിരിച്ചു വരുമെന്ന്. അപ്പോഴാണ് വ്യക്തമാകുന്നത് കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ അവിടെ വാനോളം ഉയർന്നിരിക്കുന്നു എന്നത്. അതിനുശേഷമാണ് കോൺഗ്രസ് ആഭ്യന്തര സർവേ നടത്തുന്നത്. അതിലെ ചില വിവരങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത്, അതായത് ഷീലാ ദീക്ഷിത്തിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് പുറത്തുവിട്ടിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി വൻ തോൽവി ഏറ്റുവാങ്ങുമെന്നും ഒറ്റ അക്കത്തിൽ ഒതുങ്ങുമെന്നുമാണ് ആ സർവേയിൽ വ്യക്തമാക്കുന്നത്. ദില്ലിക്കാർക്ക് ഇതൊരു പുതുമയുള്ള കാര്യമല്ല. 2020-ൽ ആകെയുള്ള 70 സീറ്റുകളിൽ 62 AAPക്ക് നൽകിയവരാണ് ദില്ലിക്കാർ. അതേത് AAPയിൽ ഉണ്ടായിരുന്ന വിശ്വാസമായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഉള്ളത് ദില്ലിക്കാരെ വഞ്ചിച്ചതിലുള്ള അതിനേക്കാളും വലിയ വൈരാഗ്യവും പകയുമാണ്. അതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ വിധി എഴുതുന്നത് എന്നാണ് പറയുന്നത്. പറഞ്ഞതൊന്നും കൃത്യമായി പാലിക്കുന്നില്ല എന്നുള്ളത് കുറച്ചു വർഷമായി ദില്ലിയിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ കാരണം മനസ്സിലായതിപ്പോൾ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും അടക്കം നേതാക്കളെല്ലാം തന്നെ ജയിലിൽ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ്. ആദ്യം BJPയുടെ പകപോക്കലാണെന്ന് പറഞ്ഞ് ദില്ലിക്കാരെ പറ്റിക്കാൻ കെജ്രിവാൾ നോക്കി. പിന്നീട് സുപ്രീം കോടതി തന്നെ ജാമ്യം പരിഗണിക്കുന്ന സമയത്തെല്ലാം പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ ദില്ലിക്കാരെ ഞെട്ടിച്ചു. കാരണം കുറ്റം ചെയ്തതുകൊണ്ടാണ് പല തവണയും മനീഷ് സിസോദിയക്കും അരവിന്ദ് കെജ്രിവാളിനുമുള്ള ജാമ്യം നിഷേധിച്ചുകൊണ്ട് സുപ്രീം കോടതി മുമ്പിലോട്ട് പോയത്. അതോടെയാണ് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായത്. അന്ന് തുടങ്ങിയ ദില്ലിക്കാരുടെ മനംമാറ്റമാണ് ഈ സർവേയിൽ വളരെ വ്യക്തമാകുന്നത്.
സ്വന്തം പ്രവർത്തികൾ തന്നെ AAP സർക്കാരിന് തിരിച്ചടിയാകുമെന്നും അവർ ഒറ്റയക്കം കടക്കില്ല എന്നുമാണ് സർവേയെ ഉദ്ധരിച്ചുകൊണ്ട് സന്ദീപ് ദീക്ഷിത് വ്യക്തമാക്കിയിരിക്കുന്നത്. AAPയുടെ എല്ലാമെല്ലാമായ അരവിന്ദ് കെജ്രിവാളിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്നും നേരിടുന്ന സന്ദീപ് ദീക്ഷിത്തിന് വലിയൊരു ആത്മവിശ്വാസം ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാൾ അടക്കം തോൽക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഈ സർവേയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ദില്ലി പോലെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒരേ കേസിൽ ഒരേപോലെ കട്ടുതിന്ന കേസിൽ ജയിലിൽ കിടന്ന ഒരു സംസ്ഥാനവും ഈ രാജ്യത്ത് വേറെയില്ല. നമുക്കറിയാം, മമതാ ബാനർജിയെ പോലെ, കർണാടകത്തിലെ സിദ്ധാരാമയ്യയെ പോലെ BJPക്കും നരേന്ദ്രമോദിക്കും ഏറ്റവും വലിയ ശത്രുക്കളായവർ ഈ രാജ്യത്ത് വേറെ മുഖ്യമന്ത്രിമാരില്ല. അവരൊന്നും ഇതുവരെ ഒരു ദിവസം പോലും അഴിമതി കേസിൽ ജയിലിൽ കിടന്നിട്ടില്ല, കിടത്താൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും ദില്ലി കലാപത്തിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ BJPക്ക് സഹായം നൽകിയ കെജ്രിവാളിനെ അകത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് വ്യക്തമായ തെളിവുള്ളത് കൊണ്ടും ജനരോഷം ശക്തമാകും എന്നുള്ളത് കൊണ്ടും മാത്രമാണ്. അത് നന്നായി അറിയാവുന്ന ദില്ലിയിലെ ജനങ്ങൾ AAPയുടെ ആപ്പീസ് പൂട്ടിക്കാൻ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഷീലാ ദീക്ഷിത് ഡൽഹിക്ക് വേണ്ടി ചെയ്തതെല്ലാം മറച്ചുവെച്ച് അട്ടിമറിച്ച് ഭരണം നടത്തിയ കെജ്രിവാളിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. 5 അല്ലെങ്കിൽ 10നടുത്തോ സീറ്റുകളോ AAPക്ക് ലഭിക്കുകയും കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല സർവേ. ഏതായാലും കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയെയും കള്ളപ്രചരണം നടത്തി നശിപ്പിച്ചതിന്റെ ഒരു വ്യാഴവട്ടക്കാലം തികയുമ്പോൾ അത് പൂർവാധികം ശക്തിയോടെ AAPയുടെ തന്നെ അടിത്തറ തകർത്തുകൊണ്ടായിരിക്കും കോൺഗ്രസ് പകരം വീട്ടുക എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. സർവേ പ്രകാരം കോൺഗ്രസ് ഒറ്റക്കക്ഷിയായി തിരിച്ചെത്തും. BJPക്ക് ഇപ്പോൾ 8 സീറ്റുകൾ മാത്രമാണ് ഉള്ളത് എന്നിരിക്കെ അതേ രീതിയിൽ തുടർന്നാൽ കോൺഗ്രസ് അനായാസം ഭരണം പിടിക്കുമെന്നും വ്യക്തമാകുന്നു.